അംഗപരിമിതനായ നിമൽ എന്ന ബാലു ഒരു പ്രദേശത്തെ ജനങ്ങളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ തൻ്റെ സ്വന്തം ഭൂമി വിട്ടുനൽകി മാതൃകയായി. ഏങ്ങണ്ടിയൂർ മണപ്പാട് പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി പ്രാദേശിക കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയാണ് അരയ്ക്ക് താഴെ സ്വാധീനമില്ലാത്ത ഏങ്ങണ്ടിയൂർ മണപ്പാട്ട് സ്വദേശിയും ലോട്ടറി തൊഴിലാളിയുമായ പണിക്കശ്ശേരി ബാബുരാജിൻ്റെയും സുപ്രഭാഗിനി ബായിയുടെയും മകൻ നിമൽ ഭൂമി വിട്ടു നൽകി നാടിനെ മാതൃകയായത്. തൻ്റെ പിതാവിൻ്റെ മരണശേഷം മുച്ചക്ര വാഹനത്തിൽ ലോട്ടറി വിൽപ്പന നടത്തിയാണ് അമ്മയും താനും ഉൾപ്പെടെയുള്ള കുടുംബത്തിൻ്റെ ഉപജീവനമാർഗം നിമൽ കണ്ടെത്തിയിരുന്നത്. നിരവധിയായ ജീവിത പ്രതിസന്ധികൾക്കിടയിലും മാനുഷിക മൂല്യം ഉയർത്തിപ്പിടിച്ച് തൻ്റെ പ്രദേശത്തെ സാധാരണക്കാരുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുവാൻ സ്വന്തം ഭൂമി വാട്ടർ ടാങ്ക് സ്ഥാപിക്കുന്നതിനു വേണ്ടി നിമൽ വിട്ടുനൽകുകയായിരുന്നു. ശാരീരിക വെല്ലുവിളികൾക്കിടയിലും പൊതുപ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തുന്ന നിമൽ CPM Manappad west branch അംഗവും DYFI പ്രവർത്തകനുമാണ്.